Bigg Boss Malayalam season 6-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോൾ 9 ആഴ്ചയിലോട്ട് എത്തിയിരിക്കണം. 9 ആഴ്ചത്തെ വോട്ടിങ്ങിന്റെ ആദ്യ ദിവസമൊക്കെ പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ ചൊവ്വാഴ്ച ഏകദേശം വെളുപ്പിന് 12:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനോട് ഈ ഒരു മണിക്കൂറിൽ തന്റെ ഒന്നാം സ്ഥാനം കൈവിടാതെ തുടരുന്ന ജിന്റോയെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. 12,694 വോട്ടുമായിട്ട് ജിൻഡോ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെപ്പ്. തൊട്ട് പുറകെ തന്നെ സിജോവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 9,348 വോട്ടുമായിട്ട് സിജോയെ നല്ലൊരു മുന്നേറ്റം തന്നെയാണ് ആദ്യ ദിവസം ആദ്യ വോട്ടിംഗ് പിന്നിടുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട് അപ്സര ഇതാ മുന്നോട്ട് കുത്തിക്കുന്നത്. 7,681 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്താണ് ശ്രീതുവിനെ നമുക്ക് കാണാൻ സാധിക്കുക. നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിലൂടെ ശ്രീതു നാലാമതായി പോയിരിക്കുകയാണ്. 7,243 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറിൽ ആറാം സ്ഥാനത്തായിരുന്ന ശരണ്യ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. 6,636 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നന്ദനയെ തന്നെയാണ്. എന്തൊക്കെയാണ് നന്ദനയ്ക്ക് നേരിയ തോതിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച നേരിടുന്നുണ്ട്. അതായത് കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് വോട്ടിങ്ങിന്റെ വലിയ രീതിയിലുള്ള തകർച്ചയാണ് നന്ദനയ്ക്ക് കാണാൻ സാധിക്കുന്നത്. 6,173 വോട്ടാണ് തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ നന്ദനെ കാണാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ശ്രദ്ധേയം ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രീരേഖ ചേച്ചിയാണ് കാണാൻ സാധിക്കുന്നത്. ശ്രീരേഖ ചേച്ചിക്കാണ് ഈ ആദ്യ ദിവസം പിന്നിടുമ്പോൾ ഏറ്റവും കുറവ് വോട്ട് നേടിയിരിക്കുന്നത്. 5,924 വോട്ടാണ് ശ്രീരേഖ ചേച്ചി ഈ ഒരു സമയം വരെ സ്വന്തമാക്കി. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ ശ്രീരേഖ അതോടൊപ്പം നന്ദന അതോടൊപ്പം ശരണ്യ തുടങ്ങിയവരുടെ കാര്യം നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് വരും നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകളാകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.